Welcome back to A R S Traveler. അപ്പം നമ്മൾ രണ്ടാമത്തെ പാർട്ട് കണ്ണൂർ ധർമ്മശാല, കണ്ണൂർ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു ഭാഗത്താണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ പയ്യന്നൂർ ഭാഗത്തേക്കാണ് ഇന്ന് വീഡിയോയുടെ കാഴ്ചകൾ, നമ്മൾ ആകാശ കാഴ്ചകൾ, ദേശീയപാതയുടെ പുതിയ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. ചാനൽ നല്ല രീതിയിൽ നിങ്ങളെ വന്ന് സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുള്ളൂ.
നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ണൂർ ധർമ്മശാല മുതൽ പയ്യന്നൂർ ഭാഗത്തേക്ക് തളിപ്പറമ്പ് ഭാഗം വരെയുള്ള പ്രദേശമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് ഈ ഒരു പ്രദേശത്തൊക്കെ വർക്കെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കല്യാശ്ശേരി ഭാഗം വരെയുള്ള പ്രദേശം അപ്ഡേഷൻ ചെയ്തിരുന്നു. അതിനുശേഷമുള്ള നമ്മൾ കണ്ണൂർ സ്റ്റേഡിയം, ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ വർക്ക് കുറച്ചൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ വർക്ക്, അതിൻ്റെ ഷട്ടറിങ് വർക്കാണ് മുകളിൽ നടക്കാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ധർമ്മശാല കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ പാർത്ഥ കൺവെൻഷൻ സെൻറ്റർ അതിൻ്റെ തൊട്ട് മുന്നെയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ ഇൻഡോർ സ്റ്റേഡിയത്തിനോട് ചേർന്നിട്ട് ഇവിടെ ഇന്ന് സ്പോർട്സ് കാര്യങ്ങളൊക്കെ സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓട്ട മത്സരം, അങ്ങനെ കണ്ട സ്പോർട്സ് പരിപാടികളൊക്കെ ലെഫ്റ്റ് സൈഡിലുള്ള ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവർ കഴിഞ്ഞ് കുറച്ച് ഭാഗം പൂർണ്ണമായും താറിങ് ആയിട്ടുണ്ട്. ഈ ഒരു ഗ്രൗണ്ടിലാണിപ്പോൾ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് എടുക്കുന്നത്. വർക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് സ്ലോ ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. സ്ലോ തന്നെയാണ് വർക്ക്. കാരണം കഴിഞ്ഞ ഒരു ആറ് മാസം മുന്നേ ഒക്കെ നമ്മൾ വർക്ക് കണ്ട ഒരു കാഴ്ചയല്ലേ ഇപ്പോൾ കണ്ടോ. ഇവിടെയാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ആരവം കൂകി വിളിയും എല്ലാം നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം വോയിസ് ഓവർ ചെയ്യുന്നത് കൊണ്ട് ആ ശബ്ദം നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ആറ് വരി പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ട്രാക്ക് മാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം വയലുകളും കുന്നുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മളെ വിശ്വസമുദ്രയുടെ റീച്ച് പോകുന്നത്. വലിയ ഒരു ടാസ്ക്കുള്ള വർക്ക് തന്നെയാണ് വിശ്വസമുദ്രക്ക് കിട്ടിയത്. നമുക്കറിയാം ഈ തളിപ്പറമ്പ് ഭാഗത്തൊക്കെ വലിയ ഈ കൂറ്റൻ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ തളിപ്പറമ്പ് നമ്മുടെ വിശ്വസമുദ്രയുടെ വർക്കിനകത്തുള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റ് കമ്പനികളെ പോലെ K N R C, K M C, അതേപോലെ വാഗാട് പോലെ നമ്മുടെ നിലവിലുള്ള ദേശീയപാതയിലൂടെ തന്നെയല്ല, ഭൂരിഭാഗം പ്രദേശങ്ങളും ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, പഴയ ദേശീയപാതയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പുതിയൊരു ഭാഗം അലൈൻമെൻറ്റ് ചെയ്തിട്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ പലയിടത്തും കുന്നുകളും വയലുകളൊക്കെ ലെവല് ചെയ്ത് ആറ് വരിക്കുള്ള രീതിയിലേക്ക് കൃത്യമായി ഇടിച്ചിട്ടും അതോടൊപ്പം തന്നെ മണ്ണിട്ട് നികത്തേണ്ടടുത്ത് മണ്ണിട്ട് നികത്തിയിട്ടും അതേപോലെ ഫ്ലൈ ഓവർ സ്ഥാപിക്കേണ്ടടുത്ത് ഫ്ലൈ ഓവർ, അത്തരത്തിലുള്ള വർക്കുകൾ എടുത്തുകൊണ്ടാണ് നമ്മൾ വിശ്വസമുദ്രയുടെ വർക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു റീച്ച് തന്നെയാണ്, ഒരുപാട് വർക്ക് ഉണ്ട്. അതുകൊണ്ട് നല്ല മാൻ പവറും ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് പലയിടത്തും കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ബൈപ്പാസിൽ വിശ്വസമുദ്ര വർക്കെടുക്കുന്ന പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറ്റിക്കോല് ഭാഗം നമ്മൾ കുറ്റിക്കോല് ഭാഗം വരെ പഴയ ദേശീയപാതയും പിന്നെ കുറ്റിക്കോലിൽ നിന്ന് പിന്നെ തളിപ്പറമ്പ് ആ ഒരു ഭാഗം വരെ നമ്മുടെ നിലവിലുള്ള ദേശീയപാതയുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ വർക്ക് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമുക്ക് വർക്ക് കുറച്ച് ഒന്ന് സ്ലോ ആയത് ഒരുപക്ഷെ മഴയായതുകൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വർക്ക് നേരത്തെയുള്ളതിനെ നേരത്തെയുള്ള അതേ ഒരു സ്പീഡിൽ തന്നെ വർക്ക് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ചില ആളുകൾ പറഞ്ഞു വിശ്വസമുദ്രയുടെ വർക്ക് അത്ര സ്ലോ അല്ല, നിങ്ങൾ പറയുന്ന അത്ര ഒരു സ്ലോ അല്ല, കുറച്ച് ഫാസ്റ്റൊക്കെ ആയിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ടാണ് വർക്കൊന്ന് ഡൗൺ ആയത്. മഴയൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുമെന്നാണ് പറഞ്ഞത്. അതായത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തളിപ്പറമ്പ് കണ്ണൂർ ഭാഗത്തുള്ള ഈ ഒരു പ്രദേശത്തുള്ള കൂടുതൽ പ്രദേശങ്ങൾ നമുക്ക് വലിയ പരിചയമില്ല. എന്നാലും ആ ഉള്ള പരിചയം വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്തത്. നമ്മുടെ പാർത്താന്റെ മുന്നിലാണ് നമ്മളുള്ളത്, അതിൻ്റെ തൊട്ട് മുന്നോടിയായിട്ടാണുള്ളത്.
കൺവെൻഷൻ സെന്ററിൻ്റെ
അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് പാർത്ത കൺവെൻഷൻ സെൻറ്റർ, എന്താ കാനൂലോ അങ്ങനെ എന്താ സ്ഥലത്തിൻ്റെ പേരെന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിയുടെ പൂർണ്ണമായും വർക്ക് കഴിഞ്ഞ് അതാണ് ട്രാക്ക് മാർക്ക് ചെയ്യാനുള്ള വർക്ക് മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളും അതേ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഈ കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞ് തൊട്ട് മുന്നിൽ നമുക്കൊരു പിന്നെ പുഴ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ പഴയ പാലം അതേപോലെ ഉണ്ട്. അതിൻ്റെ ഇരു സൈഡിൽ ഇപ്പോൾ കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റോഡിൻ്റെ ബാക്കിയുള്ള റോഡിൻ്റെ വർക്ക് കൂടിയാണ് നടക്കാനുള്ളത്. അപ്പോൾ അതേപോലെ പാലത്തിൻ്റെ മുകളിൽ താറിങ് വർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കാനുള്ളത്. നിലവിലെ പഴയ പാലത്തിൻ്റെ മുകളിൽ കൂടിയാണ് വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ റോഡ് ലെഫ്റ്റിലോട്ട് കട്ടായി പോകുന്നത്, ഡൈവേർട്ടായിട്ട് പോകുന്നത്. അതായത് നമ്മളെ കുറ്റിക്കോൽ കുറ്റിക്കോൽ ഭാഗം ഈ കാണുന്ന നേരെ കാണുന്നത് പഴയ ദേശീയപാതയാണ്. ഇവിടുന്ന് ലെഫ്റ്റ് പിടിച്ച് കുറ്റിക്കോലിൽ നിന്ന് ലെഫ്റ്റ് പിടിച്ചുകൊണ്ടാണ് ഈ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൾവേർട്ടുണ്ട്. കൾവേർട്ടിൻ്റെ വർക്കൊക്കെ ഏതാണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ചെറിയൊരു ടേണിംഗ് ആണ്. പിന്നെ ഈ ഭാഗത്തു കൂടെ വയലുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് നമ്മൾ ഈ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. വയലുകളിലൊക്കെ മണ്ണടിച്ച് ഇരു സൈഡിലും മണ്ണടിച്ച് ഈ ആർ ഇ പാനലുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. പലയിടത്തും കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്കൊക്കെ പലയിടങ്ങളിലും പാതി വഴിയിലാണ്. പിന്നെ അതേപോലെ ചില ഭാഗങ്ങളിലൊക്കെ ആറ് വരിയുടെ ഭാഗങ്ങളൊക്കെ താർ ചെയ്ത് ഈ പ്രദേശങ്ങളൊക്കെ താർ ചെയ്തു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കണ്ണൂർ മറ്റു പ്രദേശങ്ങളിൽ കണ്ട ഒരു വർക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വിശ്വസമുദ്രയുടെ ഈ ഒരു റീച്ചിനകത്ത് നമ്മൾ ക്രാഷ് ബാരൻ്റെ നടുവിൽ ഇവിടെ നിങ്ങൾ കണ്ടോ ചെറിയൊരു ഒരു പുല്ലൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സാധാരണ ജസ്റ്റ് ഡിവൈഡർ മാത്രമാണ് നമ്മൾ പല റീച്ചുകളിലും പല കമ്പനികളുടെയും വർക്കിനകത്ത് കണ്ടത്. പക്ഷേ ഇവിടെ നമുക്ക് ആ ഡിവൈഡറിൻ്റെ സ്ഥാനത്ത് കുറച്ച് പുല്ലൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു സ്ഥലം നമുക്ക് സ്പേസ് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഇത്രയും വിശാലമായ വയലും ഒക്കെ ഉള്ളതുകൊണ്ട് സ്ഥലത്തിന് വലിയ പഞ്ഞൊന്നുമില്ലാത്തത് കൊണ്ട് കൊടുത്താണെന്നറിയില്ല. കാരണം നമ്മൾ കണ്ണൂർ ജില്ലയും വട കോഴിക്കോട് മലപ്പുറത്തൊക്കെ നമ്മൾ പലയിടത്തും ദേശീയപാതയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ കുറച്ച് നമ്മൾ ഡിവൈഡർ മൂന്ന് വരിയെ പാർട്ടീഷൻ ചെയ്യുന്ന ആ ഡിവൈഡറിൻ്റെ ഭാഗത്ത് ഇത്തരത്തിൽ അലൈൻമെൻറ്റ് ചെയ്തുകൊണ്ട് ചെറിയ പുല്ലൊക്കെ വെച്ച് പിടിപ്പിക്കാനുള്ളൊരു ഭാഗം ഈ ഒരു പ്രദേശത്ത് മാത്രമാണ് വിശ്വസമുദ്രയുടെ ഈ ഒരു റീച്ചിനകത്ത്. അത് നമ്മൾ ഈ ഒരു തളിപ്പറമ്പ് ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള വർക്ക് കണ്ടത്. ഇവിടെയും ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെയും ആറ് വരിയുടെയും കോൺക്രീറ്റിങ് കഴിഞ്ഞു. അതിന് കുറച്ച് മണ്ണൊക്കെ അടിക്കാനുള്ള വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ള.
നമ്മൾ
ഈ വീഡിയോ പത്ത് ഒക്ടോബറിലാണ് എടുത്തത്. ഇന്ന് ഇന്നത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നു. നമ്മൾ രണ്ട് ദിവസം ഡിലേ ആയുള്ളൂ. ബാക്കി എല്ലാ വീഡിയോസും പരമാവധി നമ്മൾ അന്നന്ന് എടുത്ത വീഡിയോസ് ചൂടപ്പം പോലെ അന്നന്ന് തന്നെ അപ്ലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാറാണ്. ഇപ്പോൾ ഇവിടെ ഒരു നമ്മൾ കൂത്തുപറമ്പ് സോറി നമ്മൾ തളിപ്പറമ്പ് കൂത്തുപറമ്പ് തളിപ്പറമ്പൊക്കെ നമ്മൾ പലപ്പോഴും മാറിപ്പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൂത്തുപറമ്പിന് തളിപ്പറമ്പിന് പകരം കൂത്തുപറമ്പ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ക്ഷമിക്കുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വയലൊക്കെ താണ്ടി പോകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെയൊക്കെ ഒരുപാട് കൾവേർട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മണ്ണൊക്കെ ഇനിയും ഒരുപാട് അടിച്ച് ഉയർത്തിക്കൊണ്ട് വർക്ക് കടന്നു പോകേണ്ട ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ വർക്കേഴ്സിൻ്റെ വർക്കേഴ്സിനെ നമുക്ക് കൂടുതലായിട്ടൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് കുറച്ചുകൂടി ഭാഗം കഴിഞ്ഞാൽ ഒരു കിലോമീറ്റർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടിപൊളി എലിവേറ്റഡ് ഹൈവേ തന്നെയാണ്. എലിവേറ്റഡ് ഹൈവേ നല്ല ഹൈറ്റോട് കൂടിയിട്ടാണ് ഈ ഭാഗത്തൂടെ ദേശീയപാത കടന്നത്. അതിനിടയിൽ നമ്മൾ ദേശീയപാത ക്രോസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് സൈഡിലൂടെ ഒരു പ്രാദേശിക റോഡ് കടന്നു പോകുന്നുണ്ട്. ആ പ്രാദേശിക റോഡിന് അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കണ്ട പ്രാദേശിക റോഡ് ഏതാണെന്ന് അറിയുന്ന ആളുകൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഈ നാട്ടുകാരനല്ലാത്തത് കൊണ്ട് ആ പ്രദേശത്തുള്ള റോഡ് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ തളിപ്പറമ്പ് തളിപ്പറമ്പ് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തളിപ്പറമ്പ് ഭാഗത്ത് എലിവേറ്റഡ് ഹൈവേ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാകും. അത് അതിനിടയിൽ നമ്മുടെ വിശ്വസമുദ്രയുടെ വർക്കേഴ്സ്, അതായത് ഈ തളിപ്പറമ്പ് എലിവേറ്റഡ് കൂറ്റൻ എലിവേറ്റഡ് ഹൈവേ ഉണ്ടല്ലോ, ആ എലിവേറ്റഡ് ഹൈവേയുടെ വർക്ക് എടുക്കാൻ വന്ന വർക്കേഴ്സ് കുറച്ച് ആളുകളാണ്. നമുക്ക് തോന്നുന്നു ഈ എലിവേറ്റഡ് ഹൈവേയുടെ കോൺക്രീറ്റിങ്ങും അതോടൊപ്പം തന്നെ ഷട്ടറിങ് വർക്കിന് വന്ന ആളുകളാണെന്ന് തോന്നുന്നു. ആ വർക്കൊക്കെ കഴിഞ്ഞ് ഇപ്പം കാര്യമായിട്ട് വർക്കില്ലാത്തത് കൊണ്ടാണോന്ന് അറിയില്ല, കുറച്ച് ആളുകൾ ഇവിടെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എലിവേറ്റഡ് ഹൈവേയുടെ താഴെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്. ആ മണ്ണെടുത്ത ഭാഗത്ത് നല്ല കുളം പോലെയായി മാറിയിട്ടുണ്ട്. ഈ കുളത്തിനകത്ത് മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബംഗാളികൾ വരെ മീൻ പിടിക്കുന്ന ബംഗാളികൾ, ഹിന്ദിക്കാർ, അന്യസംസ്ഥാന തൊഴിലാളികൾ വരെ മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ തളിപ്പറമ്പ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇത് നല്ല ഹൈറ്റുള്ള കൂറ്റൻ ഹൈറ്റുള്ള പതിനഞ്ച് മീറ്ററിന് മുകളിൽ ഹൈറ്റുള്ള ഒരു എലിവേറ്റഡ് ഹൈവേ ആണ്. ജസ്റ്റ് നമുക്ക് താഴ്ഭാഗത്ത് നിന്ന് ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്ത് നിന്നുള്ള ജസ്റ്റ് കാഴ്ച ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. അതിന് അതിനുശേഷം മുകളിൽ നിന്നുള്ള ആ കാഴ്ച നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതായത് നമ്മൾ ഈ കൂറ്റൻ എലിവേറ്റഡ് ഹൈവേയുടെ താഴ്ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ താഴ്ഭാഗത്തൊക്കെ അത്യാവശ്യം ഈ ഇത് ടോറസ് വാഹനങ്ങൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള അത്രയും സൗകര്യമുള്ള അത്രയും ഹൈറ്റുള്ള കൂറ്റൻ കുന്ന് ഇടിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തുകൂടെ നമ്മൾ ഈ തളിപ്പറമ്പ് ഭാഗത്തുകൂടെ ഈ ഈ ഒരു റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ഇവിടെ താഴ്ചയായതുകൊണ്ട്, അതിശക്തമായ ഒരു താഴ്ചയുള്ള ഒരു പ്രദേശം ആയതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റിൽ പില്ലറിൻ്റെ മുകളിലൂടെ എലിവേറ്റ് ഹൈവേ കടന്നു പോകുന്നത്. ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ക്രാഷ് വയറിൻ്റെ വർക്ക് വരെ കഴിഞ്ഞു. അപ്പോൾ ഒരു പരുന്ത് കണ്ടോ നിങ്ങൾ പോകുന്നത്? നേരത്തെ നമ്മളെ പരുന്ത് വട്ടമിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ എന്താണെന്നറിയില്ല, പരുന്തിൻ്റെ ആധിക്യം വളരെ കൂടുതലാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ തളിപ്പറമ്പ് ഭാഗത്ത്, സോറി തളിപ്പറമ്പല്ല, നമ്മൾ വളപട്ടണം ഭാഗത്ത് വീഡിയോ എടുക്കാൻ വന്ന സമയത്തും ഇതേ രീതിയിൽ നമ്മളെ ഡ്രോണിനെ ലക്ഷ്യമാക്കിയിട്ട് പരുന്ത് വട്ടം കറങ്ങുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു തളിപ്പറമ്പ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ ഭാഗത്തെത്തിയപ്പോൾ രണ്ടും മൂന്നും പരുന്തൊക്കെ ഒന്നിച്ചാണ് റാഞ്ചാൻ വേണ്ടി വരുന്നത്. ഒരു പക്ഷേ അതിനുള്ള ഇരയായിട്ടാണ് എന്ന് ഒരു പക്ഷേ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ തളിപ്പറമ്പ് ഭാഗത്തുള്ള എലിവേറ്റഡ് ഹൈവേ ഇവിടെ അവസാനിക്കണം. അത് കഴിഞ്ഞാൽ വലിയ കൂറ്റൻ കുന്നാണ്. ഈ കുന്നൊക്കെ നേരത്തെ ഇടിച്ചതാണ്. ഇടിച്ച ഭാഗത്തൊക്കെ കഴിഞ്ഞ മഴയത്ത് കംപ്ലീറ്റ് ആ കുന്നൊക്കെ ഇടിഞ്ഞ് താഴെ പോകുന്നുണ്ട്. അതിശക്തമായ കുന്ന് തന്നെയാണ്, വലിയ കൂറ്റൻ കുന്ന് തന്നെയാണ് ഇടിച്ച് താത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ വീട് കാണാൻ പറ്റും. അതേപോലെ തന്നെ വേറെ എന്തൊക്കെയോ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള മണ്ണൊക്കെ ഒരുപാട് ഇടിഞ്ഞ് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഒരു പ്രാദേശിക സോറി ദേശീയപാതയും ഇതിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തിപ്പം മഴക്കാലത്ത് കൂടുതൽ മണ്ണിടിച്ചിൽ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പായൊക്കെ താർ താർപോളിനൊക്കെ കെട്ടി അതിൻ്റെ ഇരു സൈഡിലും ഈ ക്രാഷ് ബാരിയർ പോലെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് റോഡ് താൽക്കാലികമായിട്ട് ഒരു വാണിംഗ് എന്നുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തളിപ്പറമ്പ് ഭാഗത്തു നിന്നുള്ള കാഴ്ച. ഇതൊക്കെ എക്സ്കവേഷൻ ചെയ്തതാണ്. അതിനുശേഷം പലയിടത്തും മണ്ണൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ചിലയിടത്തൊക്കെ ഇപ്പോൾ നമുക്ക് എക്സ്കവേഷൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ചില ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തളിപ്പറമ്പ് ഭാഗത്തുള്ള ഏറ്റവും പുതിയ കാഴ്ച.
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട
നേരത്തെ കണ്ട നമ്മുടെ റോഡിൻ്റെ ആ ഒരു മുകളിലെത്തി. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അതിശക്തമായ കാറ്റുണ്ട് കേട്ടോ. നമ്മൾ ഡ്രോണ് പറത്തുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ പേടിയാവുന്നു. കാരണം കുന്നിൻ്റെ ഹൈറ്റിലായതുകൊണ്ട് അതിശക്തമായ കാറ്റുണ്ട്. പിന്നെ അതേപോലെ തന്നെ പരുന്ത് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഇത്രയും മണ്ണ് എടുത്തത് വലിയ മണ്ണിടിച്ചിൽ ഭീഷണി. കാരണം മണ്ണെടുക്കുന്ന സമയത്ത് ഇത്തരം മണ്ണ് കൂട്ട ഒരു ലിമിറ്റിൽ കൂടുതൽ ഹൈറ്റുള്ള പ്രദേശത്ത് മണ്ണെടുക്കുമ്പോൾ മണ്ണെടുത്ത ഉടൻ തന്നെ കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ ആ മണ്ണിനെ തടഞ്ഞു നിർത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്തില്ലേ സ്വാഭാവികമായിട്ടും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളൊക്കെ ഇടിഞ്ഞ് താഴോട്ടേക്ക് പോകും. പലയിടത്തും വാഗാഡിൻ്റെ റീച്ചിലായാലും പിന്നെ നമ്മളെ ഈ വിശ്വസമുദ്രയുടെ റീച്ചിലായാലും ഈവൻ നമ്മളെ കെ എം സിയുടെ റീച്ചിലായി കഴിഞ്ഞാൽ അത്തരത്തിൽ പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെഗാ കമ്പനിയുടെ കാസർഗോഡ് മെഗാ കമ്പനിയുടെ റീച്ചിനകത്തും അത്തരത്തിലുള്ള മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഡാറ്റാസൊക്കെ ഈ തളിപ്പറമ്പ് ഭാഗത്തുള്ള ദേശീയപാതയുടെ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആധികാരികമായിട്ട് നമ്മൾ പറയാൻ കഴിഞ്ഞില്ല. ഒന്ന് നമ്മൾ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വീഡിയോ എടുത്താണ്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
നമ്മൾ നേരത്തെ പ്ലാനിങ് ഇല്ലായിരുന്നു. കല്യാശ്ശേരി ഭാഗം വരെയായിരുന്നു നമ്മൾ ദേശീയപാത വീഡിയോ എടുക്കാമെന്ന് ഉദ്ദേശിച്ചത്. പിന്നീട് ഡ്രോണിനകത്ത് വീണ്ടും ചാർജ് ബാക്കിയുള്ളത് കൊണ്ട് എന്തായാലും ഒരു വഴിക്ക് വന്നതല്ലേ, ബാക്കിയുള്ളത് കാഴ്ച കൂടി നിങ്ങളുമായി പങ്കുവെക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ബാക്കിയുള്ള ഭാഗം കൂടി നമ്മൾ വീഡിയോ എടുത്തത്. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് ഭാഗം വരെ എത്തി. തളിപ്പറമ്പ് നിന്ന് വീണ്ടും ഈ ഒരു പ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആയിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ചില ഏതാനും ചില പില്ലറുകളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഇവിടെയൊക്കെ എന്താണ് നമ്മളെ ഈ സബ്സ്റ്റേഷൻ ലൈനുണ്ടോ മറ്റ് പ്രദേശങ്ങളുണ്ടോ എന്ന് നമുക്കറിയാത്തത് കൊണ്ട് നല്ല ഹൈറ്റിൽ ഡ്രോൺ പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിൽ എന്തൊക്കെ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക. വീഡിയോ ഒന്ന് നല്ല രീതിയിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേണ്ടോ, നമ്മൾ അത്രയും നല്ല ഹൈറ്റിലാണ് ഡ്രോൺ പിടിച്ചത്. അപ്പോൾ തളിപ്പറമ്പ് ഭാഗത്തുള്ള ആ ഒരു കൂറ്റൻ എലിവേറ്റഡ് ഹൈവേ ഒരു നേർരേഖ പോലെ ചെറുതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ കണ്ട ഒരു വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു തളിപ്പറമ്പ് ഭാഗത്തുള്ള ഒരു റോഡാണത്. അപ്പോൾ ഈ ഭാഗത്താണ് നേരത്തെ ഞാൻ പറഞ്ഞ മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ആ മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്താണ് ഇപ്പോൾ ഈ രീതിയിലൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രോണ് താഴെ ഇറക്കുകയാണ്. ആ കാണുന്നതാണ് ഞാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thanks for watching. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറത്തി പറത്തി വീഡിയോ എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നല്ല, പലപ്പോഴും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യാറുണ്ടെങ്കിലും അത് എങ്ങനെയാണെന്നൊന്നും പലപ്പോഴും വീഡിയോയിൽ കാണിക്കാറില്ല. പിന്നെ ജസ്റ്റ് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.